പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് രാഷ്ട്രവും രാഷ്ട്രതന്ത്രശാസ്ത്രവും എന്ന് പറയുന്ന ഹിസ്റ്ററിയിലെ ഒമ്പതാമത്തെ ചാപ്റ്ററാണ്. ഒരു രാഷ്ട്രത്തിൻ്റെ അനിവാര്യതയും എന്തുകൊണ്ട് രാഷ്ട്രം, രാഷ്ട്രം എന്നതിൻ്റെ അർത്ഥവും നിർവചനവും രാഷ്ട്രതന്ത്രശാസ്ത്രം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്നുമാണ് ഈ ഒരു പാഠഭാഗത്ത് ചർച്ച ചെയ്യാനുള്ളത്. ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാനും ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താനും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഫലപ്രദമായി പ്രവർത്തിക്കാനും കഴിയുന്ന ഏക സ്ഥാപനമാണ് രാഷ്ട്രം. ഒരു രാജ്യത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിനും വിവിധ തരത്തിലുള്ള ജനക്ഷേമ പ്രവർത്തനങ്ങൾ, ജനങ്ങൾക്ക് ക്ഷേമമുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുവാനും ഏതെങ്കിലും ഒരു പ്രതിസന്ധി വന്നാൽ, വല്ല പ്രളയമോ അല്ലെങ്കിൽ ആഭ്യന്തര സംഘർഷങ്ങളോ മറ്റു പല ഭീതിജനകമായിട്ടുള്ള കാര്യങ്ങൾ വന്നാൽ അതിനെ ആപൽഘട്ടങ്ങളിൽ കൃത്യമായി അതിനെ നേരിടാനുള്ള ഏക സ്ഥാപനമായാണ് രാഷ്ട്രത്തെ കണക്കാക്കുന്നത്. അതിനാൽ നാം രൂപീകരിച്ചിട്ടുള്ള സാമൂഹിക രാഷ്ട്രീയ സ്ഥാപനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് രാഷ്ട്രം എന്ന് പറയുന്നത്. സാർവത്രികവും ശക്തവും ഒഴിച്ചുകൂടാൻ സാധിക്കാത്തതുമായ ഒരു സ്ഥാപനമാണ് രാഷ്ട്രമെന്ന് പറയുന്നത്. മനുഷ്യൻ എന്നാണോ സ്ഥിരവാസം ആരംഭിക്കുന്നത് അന്നു മുതൽ രാഷ്ട്രവും രൂപീകൃതമായിട്ടുണ്ട്. വ്യത്യസ്ത രൂപത്തിലും ഘടനയിലുമെല്ലാം രാഷ്ട്രം ഉണ്ടായിട്ടുണ്ട്. അഥവാ എല്ലാ കാലത്തും രാഷ്ട്രം നിലനിന്നതായിട്ട് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. രാഷ്ട്രം എന്നുള്ള പദം തന്നെ ആദ്യമായി ഉപയോഗിച്ചത് പാശ്ചാത്യ ചിന്തകനായ നിക്കോള മാക്യവല്ലിയാണ്. അദ്ദേഹമാണ് രാഷ്ട്രം എന്ന് പറയുന്ന, നേഷൻ എന്ന് പറയുന്ന വേർഡ് ആദ്യമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. എന്താണ് രാഷ്ട്രം അഥവാ രാഷ്ട്രത്തിൻ്റെ നിർവചനമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒരു നിശ്ചിത ഭൂപ്രദേശത്ത് സ്ഥിരമായി അധിവസിക്കുന്നവരും പരമാധികാരമുള്ള ഗവൺമെൻറ്റോട് കൂടിയതുമായ ഒരു ജനതയെയാണ് രാഷ്ട്രം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഭൂപ്രദേശം അത്യാവശ്യമാണ്. അവിടെ സ്ഥിരമായി അധിവസിക്കുന്ന ജനത വേണം, സ്ഥിരമായ ഒരു ഗവൺമെൻറ് വേണം. ഇതൊക്കെ കൂടിച്ചേർന്ന ഒരു പ്രദേശത്തെയാണ് നാം എന്ത് പറയുന്നത്? രാഷ്ട്രം എന്ന് പറയുന്നത്. ഈ നൽകിയ നിർവചനത്തിൽ തന്നെ ഒരു രാഷ്ട്രത്തിനുണ്ടായിരിക്കേണ്ട അടിസ്ഥാന ഘടകങ്ങൾ എന്തെല്ലാം എന്ന് പറയുന്നുണ്ട്. ഒന്ന് ജനങ്ങൾ, രണ്ട് ഭൂപ്രദേശം, മൂന്ന് ഗവൺമെൻറ്, നാല് പരമാധികാരം. ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം ആ രാഷ്ട്രത്തിൻ്റെ നാല് പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാണ് ജനങ്ങൾ.
രണ്ട് പരമാധികാരം, മൂന്ന് ഗവൺമെൻറ്, നാല് ഭൂപ്രദേശം. ഈ നാല് പ്രധാനപ്പെട്ട ഘടകങ്ങളും ഒരു രാഷ്ട്രത്തിന് അനിവാര്യമാണ്. എന്താണ് ജനങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? രാഷ്ട്രരൂപീകരണത്തിന് അനിവാര്യമായൊരു ഘടകമാണ് ജനങ്ങൾ. പരസ്പര ധാരണ, പരസ്പര ആശ്രയത്വം, പൊതുതാൽപര്യം എന്നിവയെ അടിസ്ഥാനമാക്കി ജനങ്ങൾ ഒത്തൊരുമയോടെ പ്രവർത്തിക്കേണ്ടത് ഒരു രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണ്. ഒരു രാഷ്ട്രമാകുമ്പോൾ അവിടെയുള്ള ജനത പരസ്പര ധാരണയോടുകൂടെ പരസ്പരം ആശ്രയിച്ചുകൊണ്ട് ആ രാജ്യത്തിൻ്റെ പൊതുതാൽപര്യം, ആ ജനങ്ങളുടെ പൊതുതാൽപര്യം മുഖവിലക്കെടുത്ത് ജീവിക്കേണ്ടതുണ്ട്. ജനങ്ങളില്ലാതെ രാഷ്ട്രമില്ല. ഒരു ഭൂപ്രദേശമുണ്ട്, അവിടെ ഒരൊറ്റ ആളും താമസിക്കുന്നില്ലെങ്കിൽ അതിനൊരു രാഷ്ട്രമെന്ന് നമുക്ക് പറയാനാകില്ല. എന്നാൽ ഒരു രാജ്യത്ത് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും കുറഞ്ഞ ജനസംഖ്യ എത്രയെന്ന് നിജപ്പെടുത്തുന്നില്ല. എത്ര കൂടിയ ജനസംഖ്യ വേണമെന്നും നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. പകരം ജനങ്ങളുണ്ടാകണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ അമിതമായ ജനസംഖ്യയും വളരെ കുറഞ്ഞ ജനസംഖ്യയും ഒരു രാഷ്ട്രത്തിനൊരിക്കലും ഗുണകരമല്ല. ഇത് രാഷ്ട്രത്തിൻ്റെ വികസനത്തെ പ്രതികൂലമായി ബാധിക്കാനുമുള്ള സാധ്യതയും കൂടുതലാണ്. ജനസംഖ്യ കുറവായ കാനഡ കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. മനുഷ്യ വിഭവശേഷിയുടെ ലഭ്യത കുറവാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. എന്നാൽ അമിത ജനസംഖ്യ പലപ്പോഴും തൊഴിലില്ലായ്മക്കും ദാരിദ്ര്യത്തിനും കാരണമാകാറുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ജനങ്ങളുണ്ടാവണം എന്നുള്ളത് ഒരു രാഷ്ട്രത്തിൻ്റെ അനിവാര്യ ഘടകമാണ്. ഒരു രാജ്യത്തെ ജനങ്ങൾ ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരോ ഒരേ ഭാഷ സംസാരിക്കുന്നവരോ ഒരേ സംസ്കാരമുള്ളവരോ ആകണമെന്നില്ല. എന്നാൽ പൊതുവായ ദേശീയതയെ അടിസ്ഥാനമാക്കി ഒത്തൊരുമയോടെ ജീവിക്കുന്നവരായിരിക്കണം. ദേശീയത എന്താണെന്നും അത് ഏത് രീതിയിലാണ് രാഷ്ട്രത്തെ സ്വാധീനിക്കുന്നതെന്നും കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ പല മതക്കാരുണ്ട്, പല ജാതിയിൽപ്പെട്ട ആളുകളുണ്ട്, പല സംസ്കാരങ്ങളിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ എല്ലാവരും ഇന്ത്യക്കാരെന്ന രീതിയിൽ എല്ലാവരും തുല്യരാണ്, എല്ലാവരും ഒരുമയോടുകൂടി ജീവിക്കുന്നു. അതാണ് ഇന്ത്യൻ ദേശീയത. ഇതേപോലെ ഓരോ രാഷ്ട്രത്തിലെയും ജനങ്ങൾ ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ടവരാണെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഷ സംസാരിക്കുന്നവരാവണമെന്നോ ഒരു നിർബന്ധവുമില്ല. ജനങ്ങൾ വേണം എന്നുള്ളത് നിർബന്ധവുമാണ്. രാഷ്ട്രത്തിൻ്റെ രണ്ടാമത്തെ ഘടകമാണ് ഭൂപ്രദേശം.
ഇന്ത്യയുടെ ഭൂപ്രദേശം, അതിർത്തികൾ എന്നിവയെക്കുറിച്ചുള്ള ചില പരാമർശങ്ങൾ നമുക്ക് ഭൂപടത്തിൽ കാണാൻ കഴിയും. ഒരു രാഷ്ട്ര രൂപീകരണത്തിന് അനിവാര്യമായ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ഭൂപ്രദേശം. കൃത്യമായ അതിർത്തികളോടുകൂടിയ ഒരു ഭൂപ്രദേശം രാഷ്ട്രത്തിനുണ്ടാവണം. ജനങ്ങൾ നിശ്ചിത ഭൂപ്രദേശത്ത് സ്ഥിരതാമസമാക്കുമ്പോഴാണ് ഒരു രാഷ്ട്രം രൂപീകരിക്കപ്പെടുക. ഭൂപ്രദേശ മേഖലയിൽ രാഷ്ട്രത്തിന് പൂർണ്ണമായ നിയന്ത്രണം വേണം. അത് കൃത്യമായ ഒരു അതിർത്തിയോട് കൂടിയുള്ള ഒരു ഭൂപ്രദേശം ഉണ്ടാവുകയും ആ ഭൂപ്രദേശ മേഖലയിൽ അവിടെയുള്ള ജനങ്ങൾക്ക് പരിപൂർണമായ അധികാരമുണ്ടാവുകയും ചെയ്യുമ്പോഴാണ് ഒരു രാഷ്ട്രമായി അത് മാറുന്നത്. അന്നേരം കൃത്യമായിട്ടുള്ള അധികാരമോ കൃത്യമായിട്ടുള്ള ഭൂപ്രദേശമോ ഇല്ലാത്ത ഒരു പ്രദേശമാണെങ്കിൽ അതിനെ രാജ്യമെന്ന് നമുക്ക് വിളിക്കാനാവില്ല. ഭൂപ്രദേശം എന്നാൽ കരയും ജലമേഖലയും വായുമേഖലയും തീരപ്രദേശവും ചേർന്നതാണ്. ആ രാഷ്ട്രത്തിൽ എവിടെയെല്ലാം ജലമേഖലകളുണ്ടോ അതും ആ രാഷ്ട്രത്തിൻ്റെ മുകളിലേക്കുള്ള വായുമേഖലയും ആ രാഷ്ട്രത്തിൻ്റെ തീരപ്രദേശവും എല്ലാം ചേർന്നതിനെയാണ് ഭൂപ്രദേശം എന്നതുകൊണ്ട് കണക്കാക്കുന്നത്. ഇവിടെ ഇന്ത്യയുടെ കൃത്യമായിട്ടുള്ള ഒരു മാപ്പ് അല്ലെങ്കിൽ ഭൂപ്രദേശം ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൃത്യമായി എത്ര സ്ക്വയർ കിലോമീറ്റർ ഉണ്ട് എന്നും അതിൻ്റെ കര അതിർത്തിയും തീരപ്രദേശവും ഒക്കെ എത്രയാണെന്ന് കൃത്യമായിട്ട് മാപ്പിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അത് നോക്കുക. മാത്രമല്ല, ഇതാണ് ഇന്ത്യ. ഇങ്ങനെ ഒരു ഭൂപ്രദേശം ഉണ്ടായത് കൊണ്ടാണ് ഇന്ത്യ ഒരു രാഷ്ട്രം എന്ന നിലയിൽ നിലകൊള്ളുന്നത്. വലുപ്പം കൂടിയ റഷ്യയും കാനഡയും അമേരിക്കയും തുടങ്ങി വലുപ്പം കുറഞ്ഞ സാൻ മെരീനോ, വത്തിക്കാൻ സിറ്റി തുടങ്ങിയ രാജ്യങ്ങളും നമുക്ക് കാണാൻ കഴിയും. ഭൂപ്രദേശ വലുപ്പം രാഷ്ട്രരൂപീകരണത്തെ ബാധിക്കുന്നില്ല. പക്ഷേ അതിർത്തികളോട് കൂടിയ കൃത്യമായൊരു ഭൂപ്രദേശമുണ്ടാവൽ നിർബന്ധമാണ്. രാഷ്ട്രത്തിന് വേണ്ട അടുത്ത ഘടകമാണ് ഗവൺമെൻറ് എന്നുള്ളത്. ഒരു രാഷ്ട്രത്തിന് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും അനിവാര്യമായ ഘടകമാണ് ഗവൺമെൻറ്. രാഷ്ട്രത്തിന് വേണ്ടി നിയമങ്ങൾ നിർമ്മിക്കാനും നടപ്പിലാക്കാനും നീതി ഉറപ്പാക്കാനും ഗവൺമെൻറ് അത്യാവശ്യമാണ്. ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിന് വിവിധ സേവനങ്ങൾ ലഭ്യമാക്കുന്നതും ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. രാഷ്ട്രത്തിന് വേണ്ടി ഗവൺമെൻറ്റുകൾ നിർവഹിക്കുന്ന ഒരുപാട് ചുമതലകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ചില ചുമതലകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്ന്, ക്രമസമാധാനം ഉറപ്പുവരുത്തുക, രാജ്യത്തെ സമാധാനം നിലനിർത്തുക, തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുക, വികസന പദ്ധതികൾ നടപ്പിലാക്കുക, ഗവൺമെൻറ്റുകൾ നിർവഹിക്കുന്ന ഇത്തരം ചുമതലകളിലൂടെയാണ് രാഷ്ട്രം ജനങ്ങളിലേക്കെത്തുന്നത്. ഇതൊരു രാജ്യമാണെന്ന് അവർക്ക് ബോധ്യപ്പെടുന്നത് ഗവൺമെൻറ്റുകൾ നിർവഹിക്കുന്ന ഇത്തരത്തിലുള്ള വിവിധ ചുമതലകളിലൂടെയാണ്. വിവിധ രാജ്യങ്ങളിൽ വിവിധ തരത്തിലുള്ള ഗവൺമെൻറ്റുകൾ ഉണ്ടാകാം. രാജ്യഭരണം, സൈനിക ഭരണം, ജനാധിപത്യ ഭരണം, ഇങ്ങനെ അനവധി നിരവധി തരത്തിലുള്ള ഭരണങ്ങൾ, ഗവൺമെൻറ്റുകൾ നമുക്ക് കാണാൻ കഴിയും. ഏത് തരത്തിലുള്ള ഗവൺമെൻറ്റായാലും എല്ലാ രാഷ്ട്രങ്ങളിലും ഗവൺമെൻറ്റുകൾ ഉണ്ടാവണം. ഗവൺമെൻറ്റുകൾ കാലാനുസൃതമായ മാറ്റങ്ങൾക്ക് വിധേയമാകും. അതുകൊണ്ട് തന്നെ എന്നാൽ രാഷ്ട്രമോ അത് സ്ഥിരമാണ്. ഗവൺമെൻറ്റുകൾ മാറി മാറി വരാം, ഗവൺമെൻറ്റുകൾ ഉണ്ടാവണം എന്നുള്ളത് രാഷ്ട്രത്തിൻ്റെ ഘടകമാണ്. പക്ഷെ രാഷ്ട്രം എന്ന് പറയുന്നത് എപ്പോഴും സ്ഥിരമായിരിക്കും. പരമാധികാരം. ദേശീയ വിഷയങ്ങളിലും അന്തർദേശീയ വിഷയങ്ങളിലും ഇന്ത്യ ഗവൺമെൻറ് എടുത്ത തീരുമാനങ്ങളോ നിലപാടുകളോ ആണ് ഇവിടെ ഈ ഒരു വാർത്തയിൽ, താഴെ വരുന്ന വാർത്തയിൽ പരാമർശിക്കുന്നത്. പക്ഷെ ബാഹ്യ നിയന്ത്രണമില്ലാതെ ആഭ്യന്തര വിഷയങ്ങളിൽ തീരുമാനമെടുക്കാനും അന്തർദേശീയ വിഷയങ്ങളിൽ കൃത്യമായ നിലപാടെടുക്കാനുമുള്ള പൂർണ്ണ അധികാരമാണ് പരമാധികാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഇന്ത്യയിലെവിടെയും എന്ത് പ്രശ്നങ്ങളുണ്ടായാലും പുറം രാജ്യങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കാതെ തന്നെ സ്വന്തമായി നിലപാടെടുക്കാനും ലോകത്ത് തന്നെ ഒരു വിഷയമുണ്ടാകുമ്പോൾ ഒരു രാഷ്ട്രമെന്ന നിലയിൽ സ്വന്തമായി അഭിപ്രായം പറയാനുള്ള, നിലപാടെടുക്കാനുള്ള ഒരു അധികാരത്തെയാണ് പരമാധികാരം എന്ന് പറയുന്നത്. രാഷ്ട്രത്തിൻ്റെ ഈ അധികാരം പരമാധികാരം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. രാഷ്ട്രത്തെ മറ്റുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതും ഈ പരമാധികാരമാണ്. ജനങ്ങളും ഭൂപ്രദേശവും ഗവൺമെൻറ്റും ഉണ്ടായാലും രാഷ്ട്രം രൂപീകരിക്കപ്പെടുകയില്ല. അതിനോട് കൂടെ എന്തും കൂടി വേണം, പരമാധികാരവും വേണം. രാഷ്ട്രത്തിൻ്റെ സമ്പൂർണവും അപരിമിതവും അവിഭാജ്യവുമായ ഘടകമാണ് അധികാരം. പരമാധികാരം വിഭജിക്കപ്പെട്ടാൽ പുതിയ രാഷ്ട്രം രൂപീകരിക്കപ്പെടും. പരമാധികാരത്തിന് പ്രധാനമായും രണ്ട് തലങ്ങളാണുള്ളത്. ഒന്ന് ആഭ്യന്തരതലം, രണ്ട് ബാഹ്യതലം. ഭൂപ്രദേശ പരിധിക്കുള്ളിൽ എല്ലാ വിഷയത്തിലും തീരുമാനമെടുക്കാനുള്ള അധികാരമാണ് ആഭ്യന്തരതലം. അന്തർദേശീയ വിഷയങ്ങളിൽ സ്വന്തമായ തീരുമാനമെടുക്കാനുള്ള അധികാരമാണ് ബാഹ്യതലം. രാഷ്ട്രത്തിൻ്റെ ചുമതലകളാണ്. പൊതുനന്മ അഥവാ ജനക്ഷേമം എല്ലാ രാഷ്ട്രങ്ങളുടെയും പ്രധാന ചുമതലയാണ്. ഗ്രീക്ക് ചിന്തകരായിട്ടുള്ള പ്ലാറ്റോ, അരിസ്റ്റോട്ടിലൊക്കെ രാഷ്ട്രത്തിൻ്റെ പ്രധാന ചുമതലയായി കണക്കാക്കുന്നത് പൗരന് മെച്ചപ്പെട്ട ജീവിതം നൽകുക എന്നുള്ളതാണ്. ഇന്നത്തെ ആധുനിക കാലത്ത് അതിവിപുലമായിട്ടുള്ള ചുമതലകളാണ് രാഷ്ട്രത്തിനുള്ളത്. ജെർമി ബെന്താം പറഞ്ഞ പോലെ രാഷ്ട്രത്തിൻ്റെ ലക്ഷ്യം ഏറ്റവും കൂടുതൽ പേർക്ക് ഏറ്റവും കൂടുതൽ നന്മ ചെയ്യലാണ്. പ്രധാനമായിട്ടും ഒരു ക്ഷേമരാഷ്ട്രമായി നിലകൊള്ളുക എന്നുള്ളത് ഒരു രാഷ്ട്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ്. അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് ധാരാളം ചുമതലകൾ അത്യാവശ്യമാണ്. രാഷ്ട്രം എല്ലാ കാലത്തും നിർബന്ധമായും നിർവഹിക്കേണ്ട ചുമതലകളുണ്ട്. അവയെ നിർബന്ധിത ചുമതലകൾ എന്ന് പറയാം. നിർബന്ധിത ചുമതലകളിൽ നിന്നും വിട്ടുനിൽക്കാൻ രാഷ്ട്രത്തിനൊരിക്കലും സാധ്യമാവുകയില്ല. ഈ ചുമതലകൾ നിർവഹിക്കാത്ത പക്ഷം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉണ്ടാവുകയില്ല. അപ്പോൾ എന്തൊക്കെയാണ് നിർബന്ധിതമായ ചുമതലകൾ? ഒന്ന്, അതിർത്തി സംരക്ഷണം, ആഭ്യന്തര സമാധാനം, അവകാശ സംരക്ഷണം, നീതി നടപ്പാക്കൽ. വിവേചനപരമായിട്ടുള്ള ചുമതലകളുണ്ട്. ആരോഗ്യ സംരക്ഷണം നൽകുക, വിദ്യാഭ്യാസ സൗകര്യം ഒരുക്കുക, ക്ഷേമ പദ്ധതികൾ നടപ്പാക്കുക, ഗതാഗത സൗകര്യം ഒരുക്കുക. എന്താണ് നിർബന്ധിത ചുമതലകളിൽ നിന്നും വിവേചനപരമായ ചുമതലകൾക്കുള്ള വ്യത്യാസം? രാഷ്ട്രത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നിർവഹിക്കേണ്ട ചുമതലകളെയാണ് വിവേചനപരമായ ചുമതല എന്ന് പറയുന്നത്. വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണമൊക്കെ ഇതിൽപ്പെട്ടതാണ്. പുരോഗമനപരമായിട്ടുള്ള എന്ത് പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കുന്ന രാഷ്ട്രത്തെ നാം ക്ഷേമരാഷ്ട്രം എന്ന് വിളിക്കുന്നു. രാഷ്ട്രത്തിൻ്റെ വിവേചനപരമായിട്ടുള്ള ചുമതലകളുടെ പരിധി നിശ്ചയിക്കാൻ നമുക്കാവില്ല. സാങ്കേതിക വിദ്യയുടെ വളർച്ചയും മനുഷ്യൻ്റെ ആവശ്യങ്ങളിലുണ്ടാകുന്ന വർധനവും അനുസരിച്ച് വിവേചനപരമായിട്ടുള്ള ചുമതലകൾ വിപുലപ്പെടുത്തുന്നു. ഇനി രാഷ്ട്ര രൂപീകരണ സിദ്ധാന്തങ്ങളാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. രാഷ്ട്രം എങ്ങനെ നിലവിൽ വന്നു എന്ന് വിശദമാക്കുന്ന പ്രധാനപ്പെട്ട നാല് സിദ്ധാന്തങ്ങൾ, അതിനെ രാഷ്ട്ര രൂപീകരണ സിദ്ധാന്തങ്ങൾ എന്ന് പറയുന്നു. ഒന്ന്, ദൈവദത്ത സിദ്ധാന്തം. രാഷ്ട്രം ഒരു ദൈവ സൃഷ്ടിയാണ്, ദൈവമുണ്ടാക്കിയതാണ്. രാജാവ് ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണ്. ദൈവത്തോട് മാത്രമേ രാജാവിന് കടപ്പാടുള്ളൂ, ജനങ്ങളോടില്ല. പരിണാമ സിദ്ധാന്തം. രാഷ്ട്രം ചരിത്ര സൃഷ്ടിയാണ്, സാമൂഹിക പരിണാമ പ്രക്രിയയുടെ ഫലമായിട്ടാണ് രൂപം കൊണ്ടിട്ടുള്ളത്. അടുത്തത് സാമൂഹിക ഉടമ്പടി സിദ്ധാന്തം. ജനങ്ങൾ രൂപം നൽകിയ ഒരു കരാറിലൂടെയാണ് രാഷ്ട്രം നിലവിൽ വന്നത്. മനുഷ്യൻ്റെ ആവശ്യങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നതിന് വേണ്ടി അവർ രാഷ്ട്രത്തിന് രൂപം നൽകി.
അടുത്തത് ശക്തി സിദ്ധാന്തം. ശക്തരായവർ ദുർബലരുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചതിലൂടെ രാഷ്ട്രം രൂപീകരിക്കപ്പെട്ടു. ഇങ്ങനെ പ്രധാനപ്പെട്ട നാല് സിദ്ധാന്തങ്ങളാണുള്ളത്. ഇതിലെ ഏറ്റവും സ്വീകാര്യമായ സിദ്ധാന്തം പരിണാമ സിദ്ധാന്തമാണ്. ഗോത്രം, ഗോത്രഭരണം എന്നിവയിൽ തുടങ്ങി നഗരരാഷ്ട്രം, സാമ്രാജ്യത്വ രാഷ്ട്രങ്ങൾ, ഫ്യൂഡൽ രാഷ്ട്രം എന്നിങ്ങനെ വ്യത്യസ്ത രൂപങ്ങളിൽ രാഷ്ട്രം നിലനിന്നിരുന്നു. ഇന്ന് രാഷ്ട്രങ്ങൾ പൊതുവെ ദേശരാഷ്ട്രം, നാഷൻ സ്റ്റേറ്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പൊതുവായ ദേശീയ കാഴ്ചപ്പാടിനെ അടിസ്ഥാനമാക്കി രൂപം കൊള്ളുന്നതിനാലാണ് ഇവയെ ദേശരാഷ്ട്രം എന്ന് വിളിക്കുന്നത്. രാഷ്ട്രവും പൗരനും തമ്മിലുള്ള ബന്ധം. ആരാണ് പൗരൻ, എന്താണ് രാഷ്ട്രം എന്ന് നാം വിശദീകരിച്ചു. രാഷ്ട്രരൂപീകരണത്തിന് ജനങ്ങൾ അനിവാര്യമാണ് എന്ന് നാം ചർച്ച ചെയ്തു. ഇന്ത്യൻ പൗരന് രാജ്യത്തിന് പുറത്തേക്ക് സഞ്ചരിക്കാൻ അനിവാര്യമായ പാസ്പോർട്ടിൻ്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പാസ്പോർട്ട്, ജനന സർട്ടിഫിക്കറ്റ് തുടങ്ങിയവയിൽ ദേശീയത രേഖപ്പെടുത്താറുണ്ട്. ഒരു വ്യക്തിയുടെ പൗരത്വം എന്താണെന്ന് ഇത് വ്യക്തമാക്കുന്നു. എന്താണ് പൗരത്വം എന്ന് നമുക്ക് ചർച്ച ചെയ്യാം. ഒരു രാഷ്ട്രത്തിൻ്റെ നിയമനിർമ്മാണ നടപടികളിലും നീതി നിർവഹണത്തിലും പങ്കെടുക്കാൻ അധികാരമുള്ള ഒരു വ്യക്തിയെയും ആ രാഷ്ട്രത്തിലെ പൗരൻ എന്ന് വിളിക്കാം. അരിസ്റ്റോട്ടിലിൻ്റെ നിർവചനമാണ്. അത് ഒരു രാഷ്ട്രത്തിലെ നിയമനിർമ്മാണ നടപടിയിൽ പരിപൂർണമായിട്ട് പങ്കെടുക്കാൻ കഴിയുന്ന ആ രാജ്യത്തെ ഏത് വ്യക്തിയെയും നമുക്ക് പൗരൻ എന്ന് വിളിക്കാം. രാഷ്ട്രം പൗരന് ധാരാളം അവകാശങ്ങൾ നൽകുമ്പോൾ പൗരൻ രാഷ്ട്രത്തോട് ചെയ്യേണ്ട ധാരാളം കടമകളുണ്ട്. രാഷ്ട്രവും പൗരനും തമ്മിലുള്ള ബന്ധമാണ് ഈ ഒരു ചിത്രത്തിലൂടെ ഇവിടെ വ്യക്തമാകുന്നത്. ഒരു രാജ്യത്തെ പൂർണ്ണവും തുല്യവുമായ അംഗത്വത്തെയാണ് പൗരത്വം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് പൗരത്വം എന്ന് ചോദിച്ചാൽ ഒരു രാജ്യത്തെ പൂർണ്ണവും തുല്യവുമായ അംഗത്വത്തെയാണ് എന്ത് പറയുന്നത്? പൗരത്വം. പൗരത്വം ഒരു വ്യക്തിയെ രാഷ്ട്രീയ അവകാശങ്ങളും പൗരാവകാശങ്ങളും അനുഭവിക്കാൻ പ്രാപ്തമാക്കുന്നു. രാഷ്ട്രവും പൗരനും തമ്മിലുള്ള പരസ്പര ബന്ധമാണ് ഈ ഒരു ചാർട്ടിലൂടെ ഇവിടെ കാണിച്ചിട്ടുള്ളത്. പൗരന് മാത്രമാണ് രാഷ്ട്രീയ അവകാശങ്ങൾ ലഭിക്കുക. ഒരു രാജ്യത്ത് താമസിക്കുന്ന എല്ലാവരും ആ രാജ്യത്തെ പൗരന്മാരാണോ? പൗരന്മാരെ കൂടാതെ വിദേശികളും ഒരു രാജ്യത്തുണ്ടാകും. ധാരാളം ഇന്ത്യൻ പൗരന്മാർ വിദേശ രാഷ്ട്രങ്ങളിൽ ഇന്ന് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൗരന് ലഭിക്കുന്ന എല്ലാ അവകാശങ്ങളും വിദേശികൾക്ക് ലഭിക്കില്ല. ഇന്ത്യയിൽ പൗരന് മാത്രം ലഭിക്കുന്ന ഏതാനും അവകാശങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. ഒന്ന്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം, അതുപോലെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശം, ഇങ്ങനെ ധാരാളം അവകാശങ്ങൾ പൗരന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ പൗരത്വം രണ്ട് തരത്തിലുള്ള പൗരത്വമാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഒന്ന് സ്വാഭാവിക പൗരത്വം, രണ്ടാമത്തേത് ആർജിത പൗരത്വം. ഒരു വ്യക്തിക്ക് ജന്മനാ ലഭിക്കുന്ന പൗരത്വത്തെയാണ് സ്വാഭാവിക പൗരത്വം എന്ന് വിളിക്കുന്നത്. ഒരു രാജ്യത്ത് നിലവിലുള്ള നിയമാനുസൃത നടപടികൾ പാലിച്ചുകൊണ്ട് ഒരാൾ നേടുന്ന പൗരത്വത്തെയാണ് ആർജിത പൗരത്വം. അഥവാ പുറത്തെ രാജ്യത്ത് നിന്ന് വന്ന് നമ്മുടെ രാജ്യത്തെ എല്ലാ നിയമങ്ങളും നിയമ നടപടികളും സ്വീകരിക്കാനും അതുപോലെ അത് അംഗീകരിക്കാനും തയ്യാറുള്ള ആളുകൾക്ക് നമ്മുടെ രാജ്യം നൽകുന്ന പൗരത്വമുണ്ട്. അതിന് ആർജിത പൗരത്വം എന്നാണ് പറയുക. എന്നാൽ നമ്മുടെ രാജ്യത്ത് ഒരാൾ ജനിച്ച് ജന്മനാൽ അയാൾക്ക് ലഭിക്കുന്ന പൗരത്വത്തെ സ്വാഭാവിക പൗരത്വം എന്നാണ് വിളിക്കാറുള്ളത്. രാഷ്ട്രതന്ത്രശാസ്ത്രം. അരിസ്റ്റോട്ടിലിൻ്റെ വാക്കുകളിൽ രാഷ്ട്രത്തെക്കുറിച്ചും ഗവൺമെൻറ്റിനെ കുറിച്ചുമുള്ള പഠനത്തെയാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം എന്ന് പറയുന്നത്, അഥവാ പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്നത്. രാഷ്ട്രം, ഗവൺമെൻറ് എന്നിവയെക്കുറിച്ചുള്ള പഠനം പുരാതന കാലം മുതൽ ആരംഭിച്ചിട്ടുണ്ട്. മനുഷ്യൻ്റെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ടു നിൽക്കുന്നതിനാൽ രാഷ്ട്രീയ വിഷയങ്ങളെ കൂടുതൽ സമഗ്രമായി വിശകലനത്തിനും പഠനത്തിനും വിധേയമാക്കേണ്ടതുണ്ട്. രാഷ്ട്രവുമായി ബന്ധപ്പെട്ട ഒരു പഠനമേഖല എന്ന നിലയിലാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം നിലവിൽ വന്നത്. അരിസ്റ്റോട്ടലിൻ്റെ നിർവചനമനുസരിച്ച് രാഷ്ട്രം, ഗവൺമെൻറ് എന്നീ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള പഠനത്തെയാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം എന്ന് പറയുന്നത്. രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന തൻ്റെ കൃതിക്ക് അദ്ദേഹം പൊളിറ്റിക്സ് എന്ന പേരു നൽകുകയും ചെയ്തു. രാഷ്ട്രത്തെ സമഗ്രമായി വിശകലനം ചെയ്ത ആദ്യ കൃതിയാണിത്. രാഷ്ട്രതന്ത്രശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നു. സോക്രട്ടീസ്, പ്ലേറ്റോയെ പോലെയുള്ള ധാരാളം ആളുകൾ രാഷ്ട്രതന്ത്രശാസ്ത്രത്തിലേക്ക് ധാരാളം സംഭാവനകൾ നൽകിയിട്ടുണ്ട്. രാഷ്ട്രതന്ത്രശാസ്ത്രത്തിൽ വരുന്ന പ്രധാന വിഷയങ്ങൾ: ഒന്ന്, രാഷ്ട്രീയ സിദ്ധാന്തങ്ങൾ, അന്തർദേശീയ രാഷ്ട്രീയം, താരതമ്യ രാഷ്ട്രീയം, പൊതുഭരണം. ഇവയൊക്കെയാണ് രാഷ്ട്രതന്ത്രശാസ്ത്രത്തിന് കീഴിൽ വരുന്ന പ്രധാനപ്പെട്ട പഠന മേഖലകൾ. നഗരരാഷ്ട്രം എന്നർത്ഥം വരുന്ന ഗ്രീക്ക് പദമായ പോളിസ് എന്ന വാക്കിൽ നിന്നാണ് പൊളിറ്റിക്സ് എന്ന പദം രൂപം കൊണ്ടിട്ടുള്ളത്. തുടക്കത്തിൽ രാഷ്ട്രം, ഗവൺമെൻറ് തുടങ്ങിയ സ്ഥാപനങ്ങളെക്കുറിച്ചും അവയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുമാണ്. ജനാധിപത്യ വ്യവസ്ഥ നിലവിൽ വന്നതോടുകൂടെ രാഷ്ട്രീയ പങ്കാളിത്തം എന്ന ആശയത്തിനും പ്രാധാന്യം ലഭിച്ചു. ഇതിൻ്റെ പരിണിത ഫലമായിട്ടാണ് രാഷ്ട്രീയ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള പഠനത്തോടൊപ്പം രാഷ്ട്രീയ പ്രക്രിയയും രാഷ്ട്രതന്ത്ര പഠനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി മാറിയത്. എന്തിനു വേണ്ടിയാണ് രാഷ്ട്രതന്ത്രശാസ്ത്ര പഠനം നടത്തുന്നത്?
അതിനുള്ള ഉത്തരം പ്ലാറ്റോ നൽകുന്നത്, നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാതിരിക്കുന്നതിൻ്റെ പരിണിത ഫലം നിങ്ങളെക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കും എന്നതാണ്. നിങ്ങളെപ്പോഴൊക്കെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുന്നുവോ, എപ്പോഴെല്ലാം നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഇടപെടാതിരിക്കുന്നുവോ, ആ സമയത്ത് നിങ്ങളെക്കാൾ മോശമായവരായിരിക്കും നിങ്ങളെ ഭരിക്കുക. അതുകൊണ്ട് കൃത്യമായ കാഴ്ചപ്പാടോടുകൂടെ രാഷ്ട്രീയത്തിൽ നിങ്ങൾ ഇടപെടണം എന്നാണ് പ്ലേറ്റോ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രതന്ത്രശാസ്ത്ര പഠനത്തിനും വളരെയധികം മാഹാത്മ്യമുണ്ട്. ഒരു ജനാധിപത്യ സമൂഹത്തിൽ പ്ലാറ്റോയുടെ ഈ കാഴ്ചപ്പാടിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നാം പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തിൻ്റെ നന്മയും മേന്മയും മികവും നമ്മൾ എങ്ങനെ ആ സമൂഹത്തിലെ രാഷ്ട്രീയ പ്രക്രിയയിൽ ഇടപെടുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും. പൊതുവായ ഏതു വിഷയത്തെയും യുക്തിപൂർവ്വം വിശകലനം ചെയ്യുകയും ക്രിയാത്മകമായി ഇടപെടുകയും വേണം. ഇതിന് രാഷ്ട്രതന്ത്രശാസ്ത്രം നമ്മെ സഹായിക്കുന്നു.